ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യം ഇൻ്റർവ്യൂവറായിട്ടുള്ള രജനീഷിനെതിരെയുള്ള സൈബർ അറ്റാക്കിനെ കുറിച്ചാണ്. അദ്ദേഹം ബിഹൈൻഡ് വുഡ്സ് ഐസ് എന്ന ചാനലിലൂടെ പ്രസിദ്ധരായിട്ടുള്ളവരാണ് വീണയും രജനീഷും എല്ലാം. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നു. ഇത് കുറ ഇതിന് കുറച്ച് മുൻപ് ധ്യാനിൻ്റെ കയ്യിൽ നിന്ന് ബെസ്റ്റ് ഇൻ്റർവ്യൂറിനുള്ള ഒരു അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആളാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരാളെയോ അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ചോ അധികം ചർച്ച ചെയ്യപ്പെടുകയോ പൊക്കിക്കൊണ്ടുവരികയോ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ തന്നെ ആ വ്യക്തിയെയോ അല്ലെങ്കിൽ ആ കാര്യത്തെയോ താഴ്ത്തിക്കെട്ടി ഇതാക്കാനുള്ളൊരു ശ്രമം നടക്കുന്നതായിട്ട് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം, ഈ രജനീഷ് എന്ന് പറയുന്ന വ്യക്തി അതിവിനയത്വം കാണിക്കുന്നു, ഓവർ എക്സാജറേഷൻ കാണിക്കുന്നു എന്നുള്ളതാണ്. അത് കൃത്രിമത്വമാണെന്നാണ് പറയുന്നത്. അദ്ദേഹം അങ്ങനെയല്ല, അതൊക്കെ ക്രിഞ്ചിയാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അത് അടുത്ത ചോദ്യം ചോദിക്കുന്നു, അങ്ങനെയുള്ള സിസ്റ്റം അല്ല. അദ്ദേഹം ഒരു കോൺവെർസേഷൻ രീതിയാണ് സംസാരി ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തിക്ക് കൂടുതൽ സമയം കൊടുക്കുന്നു. അദ്ദേഹം ആ വ്യക്തിനെ കൂടുതൽ കേട്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു പാട്ട് പാടുന്ന വ്യക്തിയാണ്, ഇദ്ദേഹവും അതിൽ ഇൻവോൾവ് ആയിട്ട് അതിൽ പാട്ട് പാടിയൊക്കെ മറ്റു മുമ്പിലിരിക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അയാൾ അദ്ദേഹത്തിന് ഒരു ഓവർ വിനയമുണ്ട്, എക്സാജറേഷൻ കാണിക്കുന്നു, താഴ്മ കാണിക്കുന്നു. അതിൻ്റെ ആവശ്യം എന്ത് എന്നുള്ളത് ഒരു പക്ഷേ സിനിമാ പ്രൊമോഷനോ അല്ലെങ്കിൽ മുമ്പിലിരിക്കുന്നവർക്ക് ആ മുമ്പിലിരിക്കുന്നവരെ കൂടുതൽ പുകഴ്ത്തി സംസാരിക്കുന്നതോ ഇഷ്ടമാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അത് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്യുന്നതാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ അതാണെങ്കിൽ അദ്ദേഹത്തിന് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വർക്കല്ലേ. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് റിമ കല്ലിങ്കലിനെ എൻ്റെ ഒരു സിനിമയെക്കുറിച്ചുള്ള പ്രൊമോഷനാണെന്ന് തോന്നുന്നു. അതിൽ അതിൽ അദ്ദേഹം ഒരു രംഗത്തെക്കുറിച്ച് പറയുന്നതാണ് പരാതിയായിട്ടുള്ളത്. റിമ കല്ലിങ്കൽ ഇപ്പോൾ സമൂഹത്തിൽ ഹെയ്റ്റ് നേരിടുന്ന, റിമ എന്ത് സംസാരിച്ചാലും ഇത് ഹെയ്റ്റായിട്ട് വരുന്നൊരു സിസ്റ്റമാണ് കാണുന്നത്, സമൂഹം അങ്ങനെയാണ് കാണുന്നത്. അത് റിമയുടെ സിനിമയിൽ ഒരു കുളിക്കുന്ന ഒരു സീനുണ്ട്. അതിൽ രജനീഷ് പറയുന്നുണ്ട്, അത് ഞാൻ കാണുമ്പോൾ എനിക്ക് നേരിട്ടൊരു വിഷ്വൽ കാണുന്ന പോലെ തോന്നിയെന്ന്. ഒരു സ്ത്രീ ശരീരത്തെക്കുറിച്ച് അയാൾ അദ്ദേഹം വിവരിക്കുന്നതുണ്ട്. അത് സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടോ മറ്റോ ആയിരിക്കാം. അതിലൊരു സഭ്യത വിട്ടിട്ട് അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് കാണുന്നില്ല. അത് സിനി റിമ അപ്പോൾ ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു അദ്ദേഹത്തിൻ്റെ സഭ്യത കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലും അതിലല്ല, ഇതിലും വൃത്തികേടായിട്ട് ഡബിൾ മീനിങ് ഒക്കെ വെച്ച് സംസാരിക്കുന്ന യുവ സിനിമാ നടന്മാരും ബിസിനസ് കാരൊക്കെയുണ്ട്. വളരെ മോശമായിട്ട് ഡബിൾ മീനിങ്ങിലൊക്കെ സംസാരിക്കുന്ന, അതൊക്കെ മില്യൺസ് വ്യൂസ് പോകുന്ന ഇത് കാണാറുണ്ട് നമ്മൾ. ഇവിടെ സഭ്യത വിട്ടിട്ട് സംസാരിച്ചിട്ടില്ല. റിം ഇവിടെ രജനീഷ് റിമയെ പുകഴ്ത്തി എന്നുള്ളതാണ് ഇവിടെ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. രജനീഷിൻ്റെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എതിർപ്പ് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു കള്ളനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു ബിഹൈൻഡ് വുഡ് ഐസിൽ. അതിൽ രാത്രി ആ കള്ളൻ കക്കാൻ കയറിയപ്പോൾ ഒരു സ്ത്രീനെ റേപ്പ് ചെയ്തതായിട്ട് പറയുമ്പോൾ അതിന് ഓവർ എക്സാജറേഷൻ കാണിച്ച് അതിനെ കൂടുതൽ അറിയാൻ വേണ്ടി ഒരു ത്വര എൻജോയ് ചെയ്ത് ചെയ്യുന്നതായിട്ട് കണ്ടു. അത് വളരെ മോശമായിട്ട് തെറ്റായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നി. പിന്നീട് ഷൈൻ ടോം ചാക്കോ ഈ അവരുടെ ജാതി മതത്തിനെക്കുറിച്ചൊക്കെ ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ജാതി ജാതി ചോദിക്കാൻ പാടില്ല, എന്നാലും അവരുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തിരിച്ചൊരു ചോദ്യം വന്നപ്പോൾ നിങ്ങൾക്ക് ജാതി ഇല്ലെങ്കിലും നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്ക് ജനിക്കുമ്പോൾ ഉള്ള ഒരു ജാതി മതമൊക്കെ ഉണ്ടാവുമല്ലോ, ഒരു മതവിഭാഗം ഉണ്ടാവുമല്ലോ എന്ന് പറയുമ്പോൾ അത് പറയാൻ തയ്യാറാവുന്നില്ല. പക്ഷേ നമ്മൾ തിരിച്ച് അങ്ങോട്ട് ചോദിക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് ചോദ്യം വന്നാൽ അതിനൊരു ഉത്തരം പറയാനും നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. പക്ഷേ ഇത് ജാതി മതം ആയതുകൊണ്ട് പറയണമെന്നില്ല, അത് തെറ്റല്ല. പിന്നെ സഭ്യമായ രീതിയിൽ വിവരിക്കുന്നത് ഒരു വ്യക്തിയുടെ ഓവർ വിനയവും അതിവിനയമൊക്കെ ഒരാളുടെ പ്രകൃതമാണ്. ശരിയാ ശരിയാണ്. ചില കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ അയ്യേ എന്ന ഫീൽ തോന്നിയാൽ നമുക്കത് മാറ്റി നമുക്ക് മുമ്പോട്ട് പോകുന്നതല്ലേ നല്ലത്. ഈ വിനയവും വ്യക്തിത്വമൊക്കെ കൃത്രിമത്വമാണ്, ഓവർ എക്സാജറേഷനൊക്കെ കൃത്രിമത്വമാണ് എന്ന് തോന്നുന്നിടത്ത് എന്ന് പറയുന്നിടത്ത് ഇവിടെയാണ് പലപ്പോഴും പറയുന്നത് പോലെ റീലും റിയലും രണ്ടും രണ്ടാണ് എന്ന് പറയേണ്ടി വരുന്നത്.